So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് ലൈവിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ അപ്പപ്പോൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു ഫൈറ്റ് ഉണ്ട്. അതും ജിൻറ്റോൻ്റെയും ജാസ്മിൻ്റെയും ഫൈറ്റിനെ കുറിച്ച് ഇന്നലെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അതൊരു ഞെട്ടിക്കുന്ന പ്രൊമോ തന്നെയാണ് കേട്ടോ. അവർ തമ്മിൽ ഇന്നലെ ജാ ഏ, ജാസ്മിനും ഗബ്രിയും നല്ല രീതിയിൽ ജാസ്മിനും ഗബ്രീനും ലാലേട്ടനായാലും ബിഗ് ബോസ് ഹൗസ് മേറ്റ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഗബ്രീൻ്റെ വീട്ടുകാരായാലും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതിൽ വെച്ച് അവർക്ക് മനസ്സിലായി ഭയങ്കര ബാ ഒരു ബാക്ക് ഫയർ ആവുന്നുണ്ട് ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഇവർക്ക് ഭയങ്കര ഡീഗ്രേഡിങ് ആണ് പുറത്ത് നടക്കുന്നതെന്നൊക്കെ മനസ്സിലായത് കൊണ്ട് തന്നെ അവർ ഭയങ്കര സ്ട്രെസ്ഡ് ആണ്. അപ്പോൾ അങ്ങനെ ഇരുന്ന ഓരോ കാര്യങ്ങൾ അവരുടെ പ്രശ്നത്തെക്കുറിച്ച് ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജിൻറ്റോ കയറി വന്നിട്ട് മൈക്കിട്രാ മൈക്കിട് മൈക്കിട്രി മൈക്കിട്രി എന്ന് പറയുന്നത്. അപ്പോൾ ജാസ്മിനെ സഹിക്കാൻ പറ്റുന്നില്ല. ജാസ്മിൻ നീ ഒന്ന് പോടോ, നീ ഒന്ന് പോടോ. പക്ഷെ ജിൻറ്റോ വിട്ടു കൊടുത്തില്ല. ജിൻറ്റോ അവിടെ നിന്ന് പൊരിച്ചു എന്ന് തന്നെ പറയാം. ജിൻറ്റോ അവിടെ നിന്നിട്ട് മൈക്കിട്രി മൈക്കിട്രി എന്ന് പറഞ്ഞ് ആ, ഭയങ്കര ഇതാക്കുന്നുണ്ട്. ലാസ്റ്റ് പറഞ്ഞിട്ടും പറഞ്ഞിട്ട് കേൾക്കാണ്ട് അവിടെ കിടക്കുന്നുണ്ട്. ജിൻറ്റോ എത്ര നേരം പറയാന്ന് വിചാരിച്ച് ജിൻറ്റോ പോയി കടന്നു. അപ്പോഴേക്കും ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. അപ്പോൾ ജിൻറ്റോ അർമാദിക്കാണ് അവിടെ കിടന്ന് ഊ ഊ എന്ന് പറഞ്ഞ് കൂവി നല്ല രീതിയിൽ കളിയാക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ബാക്കിയുള്ള ഹൗസ് മേറ്റ്സ് ഒക്കെ ചിരിക്കുകയാണ്. എന്തായാലും ജാസ്മിന് നല്ലൊരു ചമ്മൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് എന്തായാലും ആ, നല്ല മുട്ടൻ പണി എടുത്തു എന്ന് തന്നെ പറയാലേ. എന്തായാലും ജിൻറ്റോ പൊളിച്ചു. അപ്പോൾ നിങ്ങൾ ജിൻറ്റോ ഫാൻസ് അല്ലെങ്കിൽ ജാസ്മിൻ ഫാൻസ്, ഗബ്രി ഫാൻസ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക. ബൈ. ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സ് വേണ്ടി മറക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.